ഇനി എനിക്ക് തരാൻ സൗകര്യപ്പെട്ടില്ല മേടിച്ചിട മോളെ, കേട്ടല്ലോ? നിന്റെ അമ്മ അതിന്റെ അടുത്ത് നീ കാണിക്കുന്ന പരിപാടി നീ ഇങ്ങോട്ട് ഇറക്കണ്ട തൽക്കാലം.
ലുട്ടു,
ക്ലിയർ അല്ലേ? ക്ലിയർ ആണോ പറഞ്ഞ എന്റെ മോളെ?
ലിമിറ്റ് ഉണ്ട് ലുട്ടു വീട്ടിലുള്ളവരെ പറയുന്നേ.
ഒരു ലിമിറ്റും ഇല്ല നീ മേടിച്ചിട മോളെ, ഒരു ലിമിറ്റും ഇല്ല.
അത് കേൾക്കുന്ന എനിക്കെങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന് മനസ്സിലാക്ക.
അങ്ങനെ
നമ്മൾ ഈ അടുത്ത കാലത്തായി ഒരുപാട് ടോക്സിക് റിലേഷൻഷിപ്പുകൾ കണ്ടിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട് അല്ലേ? പക്ഷെ എന്റെ ജീവിതത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എന്റെ അമ്മോ, സംഭവം പലരും കണ്ടു കാണും. Advaita എന്ന് പറയുന്നൊരു പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട പോസ്റ്റ്. ഞാൻ ആ പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ സൈഡിൽ കൊടുക്കാം. തന്റെ കാമുകനുമായിട്ടുള്ള റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റാണിത്. അതിൽ കാമുകന്റെ ഫോട്ടോയും അതുപോലെ തന്നെ കാമുകൻ അടിച്ച പാടുമൊക്കെ പുള്ളിക്കാരി കാണിക്കുന്നുണ്ട്. ഏകദേശം രണ്ടര ലക്ഷത്തോളം ആളുകളാണ് ആ പോസ്റ്റ് കണ്ടത്. എന്നും തന്റെ കാമുകൻ ഇത് തന്നെയായിരുന്നു പണി എന്നുള്ളതാണ് പുള്ളിക്കാരി പറഞ്ഞു വെക്കുന്നത്. തൊട്ടതിനും പിടിച്ചതിനൊക്കെ അടിക്കുക. ഓരോ ദിവസവും ഇങ്ങനെ തല്ലാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയോ? പുള്ളിക്കാരൻ ദിവസവും എട്ടര മണിയാവുന്ന സമയത്ത് രാത്രി വിളിക്കും. ആ സമയത്ത് ഫോൺ എടുത്തോളണം. അതിൽ നിന്നൊരു രണ്ട് മിനിറ്റ് വൈകി കഴിഞ്ഞാണെങ്കിൽ തെറിവിളിയാണ്. അതുപോലെ തന്നെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാണെങ്കിൽ അപ്പൊ റിപ്ലൈ കൊടുത്തോളണം. കുറച്ചൊന്ന് ലേറ്റ് ആയാലും പ്രശ്നമാണ്. തെറിവിളി എന്ന് പറയുമ്പോൾ സാധാ തെറിവിളി ഒന്നുമല്ല മക്കളെ, സ്വന്തം അമ്മയെ ചേർത്തുള്ള തെറിവിളിയാണ്. ഒരാൾക്കും കേട്ടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തെറിവിളിയാണ്. അത്രത്തോളം ടോക്സിക്കിന് എക്സ്ട്രീം ആയിരുന്നു പുള്ളിക്കാരൻ എന്ന് തന്നെ വേണം പറയാൻ. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് സാത്താൻ സ്റ്റുഡിയോ എന്ന് പറയുന്നൊരു ചാനൽ രണ്ട് ദിവസം മുന്നേ ഒരു വോയിസ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയുടെ അനുവാദത്തോടു കൂടി അവൾ പുറത്തുവിടാൻ പറഞ്ഞൊരു വോയിസ് ആണിത്. എന്താണ് ആ വോയിസ്? ഒരിക്കൽ ഇതേമാതിരി ഫോൺ എടുക്കാൻ ലേറ്റ് ആയതിന്റെ പേരിൽ സ്വന്തം അമ്മയെ ചേർത്ത് ഇവന് ഇവളെ തെറി വിളിക്കുന്നതാണ്. ഏകദേശം ഒരു ആറ് മിനിറ്റിന്റെ അടുത്തുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് കേട്ടു നോക്കി.
ഇനി എനിക്ക് തരാൻ സൗകര്യപ്പെട്ടില്ല മേടിച്ചിട മോളെ, കേട്ടല്ലോ? നിന്റെ അമ്മ അതിന്റെ അടുത്ത് നീ കാണിക്കുന്ന പരിപാടി നീ ഇങ്ങോട്ട് ഇറക്കണ്ട തൽക്കാലം.
ലുട്ടു,
ക്ലിയർ അല്ലേ? ക്ലിയർ ആണോ പറഞ്ഞ എന്റെ മോളെ? ആണോ അല്ലയോ?
എന്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ അത് എന്റെ അടുത്ത് തീർക്ക്, മനസ്സിലായോ?
ലാസ്റ്റ് തവണ ഞാൻ എന്ത് ചെയ്യുന്ന പറഞ്ഞത് തെറ്റിച്ചു കഴിഞ്ഞാ
ലിമിറ്റ് ഉണ്ട് ലുട്ടു വീട്ടിലുള്ളവരെ പറയുന്നേ.
ഒരു ലിമിറ്റും ഇല്ല നീ മേടിച്ചിട്ട മോളെ, ഒരു ലിമിറ്റും ഇല്ല.
അത് കേൾക്കുന്ന എനിക്കെങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന് മനസ്സിലാക്ക.
അങ്ങനെ കേൾക്കണം നിനക്ക് തോന്നണമെങ്കിലേ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലാവണമായിരുന്നു ആദ്യം തൊട്ട്, മനസ്സിലായോ? ചോദിക്കണേ ഇനി നീ ഉത്തരം തരാണ്ട് ഒരു ദിവസം സെക്കൻഡെങ്കിലും നിന്നിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മയ്ക്ക് കേൾക്കാൻ പോണത് ഈ തെറിയല്ലാട്ടാ. എടി പന്ന പോലെയാടി തേ പിടിച്ച് മേടിച്ചീറ മോളെ, ആ പന്ന നീ.
ലുട്ടു വീട്ടിലുള്ളവരെ പറയുന്ന ദൈവത്തെ
നിന്നോട് ഞാൻ പറഞ്ഞ ഇപ്പൊ ഞാൻ നിനക്കൊരു വാണിംഗ് തന്നോ? ഇപ്പൊ ഞാൻ നിനക്കൊരു വാണിംഗ് തന്നോ?
അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല ഇത് കേട്ടിട്ട്.
ആടി പിടിച്ചിട മോളെ, ആ പടക്കത്തിന്റെ മോള് തന്നെയല്ലേ നീ?
എട്ട് മണിക്കും എട്ടരയ്ക്കും ഒമ്പതിനും ഒമ്പതേ കാലും ഒമ്പതേ മുക്കാലും വിളിക്കണം എന്നല്ലേ? അതിലേതേലും സമയം ഇതായി കഴിഞ്ഞു കഴിഞ്ഞാ എന്താ എന്നെ ബ്ലോക്ക് ചെയ്തു.
എത്ര ദിവസത്തേക്ക് വിളി?
എത്ര ദിവസമൊന്നുമില്ല മൊത്തം.
ശരി, അടുത്തത് പറ.
പിന്നെ മറ്റേ നിധുവിന്റെയും ഈ ലാസ്റ്റിലെ ആറ് പിക്കും മൊത്തം ആറ് പിക്ക് അത് ആർക്കീവിൽ തന്നെ ഉണ്ടാവും.
ബാക്കി
പെർമിഷൻ ഇല്ലാണ്ടൊന്നും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുമില്ല, അത് അൺആർക്കീവ് ചെയ്യുന്നുമില്ല.
ചെയ്തു കഴിഞ്ഞാൽ
ചെയ്താ എന്നെ ബ്ലോക്ക് ചെയ്തോ,
ഈ കോളിൽ ഒരെണ്ണമെങ്കിലും മിസ് ചെയ്താൽ ഞാൻ എന്താ ചെയ്യണ്ടേ?
അപ്പോഴെന്നെ ബ്ലോക്ക് ചെയ്തോ.
ഉറപ്പാണ് നീ ഫുള്ള് പറ, ഒച്ചേ പറഞ്ഞാലും നീ എന്താ അത് മാത്രം മെല്ലെ പറയണേ?
അപ്പ അങ്ങനെ അതന്നെ ഈ ഈ കോളിൽ എന്തേലും വൈകുക അല്ലെങ്കിൽ ഞാൻ വിളിക്കാണ്ടിരിക്കുക, അങ്ങനെ എന്തേലും ചെയ്തു കഴിഞ്ഞാൽ എന്നെ ബ്ലോക്ക് ചെയ്തോ.
നിനക്ക് അത് മാത്രമല്ല ഈ മെല്ലെ പറയണ പരിപാടി എന്തായിരുന്നു?
മെല്ലെ പറഞ്ഞതല്ല ലുട്ടു, എന്തിനിങ്ങനെ കാരണം കിട്ടാൻ
ബാക്കി എല്ലാം നിനക്ക് നല്ല നാക്കാണല്ലോ.
കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലെ ഉണ്ട് ഇത്.
അതെ, കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക തന്നെയാണ്. ഇനി നിനക്ക് വിട്ടുവീഴ്ച ഒരു തുള്ളി പോലും ഉണ്ടാവില്ല.
ഇല്ല, ഞാൻ പറഞ്ഞത് ഞാൻ സമയം
ആദ്യം തൊട്ട് പറഞ്ഞോ, ആദ്യം തൊട്ട് മര്യാദയ്ക്ക് പറഞ്ഞോ. നീ
എട്ട് മണിക്കും എട്ടേ എട്ടരക്കും ഒമ്പത് മണിക്കും ഒമ്പതേകാലും ഒമ്പതേ മുക്കാലും ഈ പറഞ്ഞ അഞ്ച് സമയവും ഞാൻ വിളിക്കാം. എന്നിട്ട് ഇൻ കേസ് വിളിച്ചില്ല അല്ലെങ്കിൽ വൈകി കഴിഞ്ഞാൽ എന്നെ ബ്ലോക്ക് ചെയ്തു കേട്ടോ.
ഏതിലൊക്കെ ലോക്ക് ചെയ്യണം?
ഏതിലാ വെച്ച ചെയ്തു.
കംപ്ലീറ്റ് ചെയ്യട്ടോ,
ഉം
നേരെ പറടി.
കംപ്ലീറ്റ് ചെയ്തോ, ഏതിലാ വെച്ചാ ചെയ്തോ, ഇഷ്ടമുള്ള പോലെ ചെയ്തോ. അങ്ങനെ വിളിക്കാതിരുന്നോ.
പിന്നെ നിന്റെ കയ്യും കാലും നക്കാൻ വരുന്ന പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യണ്ടേ?
അതിന് ഞാൻ തെറ്റിക്കില്ലല്ലോ.
കയ്യും കാലും നക്കാൻ വരുന്ന പരിപാടി ഇന്നിപ്പോ ചെയ്ത പോലത്തെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ? ഇന്ന് മിനിഞ്ഞാന്ന് നീ ചെയ്ത പോലത്തെ ഉണ്ടെങ്കിൽ
അങ്ങനെ ഒരു സിറ്റുവേഷൻ വരില്ല, കാരണം ഞാൻ വിളിച്ചു
വന്നാൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നും കൂടി പറഞ്ഞു. എനിക്ക് നിന്നെ വിശ്വാസമില്ല, അഞ്ച് പൈസക്ക് വിശ്വാസമില്ല. കാര്യം പറ.
വന്നാ എന്നെ ബ്ലോക്ക് ചെയ്തു.
ഈ അടുത്ത് പറ.
പിന്നെ നിധുവിന്റെ മൂന്ന് പിക്കും ലാസ്റ്റിലെ മറ്റേ ഓണത്തിന്റെ പോലത്തെ സീരീസിലെ മൂന്ന് പിക്കും ഞാൻ എന്താ പറയാ ആർക്കീവ് ഇട്ടിട്ടുണ്ട്. അത് പെർമിഷൻ ഇല്ലാണ്ടൊന്നും അൺആർക്കീവ് ചെയ്യില്ല,
എങ്ങാനും ഞാൻ അണ്ണാർക്കി ഇത് കണ്ട
ചെയ്യില്ല. കണ്ടു കഴിഞ്ഞാൽ ബ്ലോക്ക് ചെയ്തു. പക്ഷെ ഞാൻ
ഞാൻ കാണാണ്ട് പിക്ക് വല്ലതും പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ,
അതെങ്ങനെ കാണാണ്ട് ലുട്ടു എന്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള തന്നെയല്ലേ? അങ്ങനെ
ഞാൻ അറിയാണ്ട് നീ പോസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ കാണുന്നതെങ്കിൽ
അങ്ങനെയാണെങ്കിൽ എന്നെ ബ്ലോക്ക് ചെയ്തോ, ഞാൻ അങ്ങനെ ചെയ്യില്ല.
എന്റെ പെർമിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ട് ലുട്ടു ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യട്ടോ. ശരി എന്നാ ലുട്ടു ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോവാണ്.
ഇല്ല, ഞാൻ അങ്ങനെ പറയില്ല, ഞാൻ പറയില്ല, പറയില്ല.
ഇങ്ങനെ വല്ല ഡയലോഗ് ആണെങ്കിൽ തേവിടിച്ചിടെ മോളെ പറഞ്ഞ
പറഞ്ഞ എന്നെ ഒന്നും നോക്കണ്ട, എവിടെന്ന് വെച്ചാ ബ്ലോക്ക് ചെയ്തു.
ഇതിൽ വല്ല തെറ്റി കേട്ടാ അത്
ഉം തെറ്റിക്ക്.
കേട്ടാ നീ ഒറ്റ പറ.
ഉം തെറ്റിക്കില്ല ലുട്ടു, തെറ്റിക്കില്ല. എന്ത്
ശരി നോക്ക്, ഇന്ന് ഞാൻ അങ്ങനെ കേട്ടാ വിളിച്ചത്, ഓർത്തോ നീ?
ഒമ്പതേ മുക്കാലാണിപ്പോ
എന്ത്?
എന്റെ വിളിക്കേണ്ട സമയാന്ന്
ശരി കുഴപ്പമില്ല. ഇന്ന് ഞാൻ അങ്ങനെ കേട്ടാ വിളിച്ചത്, ഓർത്തോ നീ എന്തായാലും?
ഓർമ്മയുണ്ട്.
ആ നാളെ തൊട്ട് ഇനി അങ്ങോട്ടുള്ള വർഷങ്ങൾ മൊത്തം എത്ര കാലം ഞാൻ പറയുന്നു അത്രയും കാലം നിന്റെ ഒരു കോളെങ്കിലും തെറ്റിയാതു
ഇല്ല.
തെറ്റിയാൽ എന്ത് ചെയ്യണം പറ.
തെറ്റി തെറ്റി തന്നെ ബ്ലോക്ക് ചെയ്തു. അങ്ങനെ ഉണ്ടാവില്ല. ഞാൻ വർക്കിന്റെ ഇടയിലാണെങ്കിലും എങ്ങനെയാലും വിളിച്ചോളാം.
ബ്ലോക്ക് മാത്രമല്ല കേട്ടോ, നല്ല പച്ച തെറി അമ്മയ്ക്ക് വിളിക്കും കേട്ടോ.
ഉം.
ഓക്കെ ആണെങ്കിൽ ഇപ്പൊ പറഞ്ഞു,
ആണ്, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. പോരെ?
ഇത് ഞാൻ അൺബ്ലോക്ക് ചെയ്യാൻ വേണ്ടി നീ കയ്യും കാലും പിടിച്ച് ഇപ്പൊ ഉണ്ടാക്കുന്ന നിയമമാണെങ്കിൽ അത്
അല്ല അല്ല, എന്റെ മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ടന്നെ. അല്ല, എന്റെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടാന്ന് ഞാൻ പറയുന്നത്.
അതാ പറഞ്ഞേ, ഇതിപ്പോ നീയേ ഇത് ഒന്ന് മിസ്റ്റേക്ക് ഇത് എങ്ങനെയും ഒന്ന് അൺബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കിടന്ന് പറയണമെങ്കിൽ നാളെ തൊട്ട് ഇതൊന്നും നിനക്ക് ബാധകം അല്ലെങ്കിൽ.
അല്ല അല്ല, ഞാൻ വിളിക്കും. ഈ പറഞ്ഞ സമയമല്ല എന്താ വെച്ചാ.
കേട്ടല്ലോ, ഇതാണ് അവസ്ഥ. എന്തിനായിരുന്നു ഈ ഒച്ചയും ബഹളം ഉണ്ടാക്കിയത്? വിളിച്ചപ്പോ ഫോൺ എടുക്കാത്തതിന്. അതുപോലെ തന്നെ പെർമിഷൻ ഇല്ലാണ്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടേന്. ഇത് രണ്ടും ചെയ്തതിന് സ്വന്തം അമ്മനെ ചേർത്തിട്ടാണ് അവൻ പൂരെ തെറി വിളിക്കുന്നത്. നമുക്ക് കേട്ടിരിക്കാൻ പോലും പറ്റാത്ത രീതിയിലെ തെറിവിളികളാണ് അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? ഇപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു ചോദ്യം ഉണ്ടാകും അല്ലെ? ഇത്രയൊക്കെ കേട്ടിട്ടും തിരിച്ചൊന്നും കൊണ്ട് പ്രതികരിച്ചില്ല, സ്വന്തം അമ്മയെ ചേർത്ത് വരെ പറഞ്ഞിട്ട് ഇവള് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നുള്ളത്. അതിന് കൃത്യമായ എക്സ്പ്ലനേഷൻ ഇവള് തന്നെ നൽകുന്നുണ്ട്. എന്തെങ്കിലും കാരണവശാൽ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാണെങ്കിൽ സമയം തരവും നോക്കാതെ വീട്ടിലേക്ക് കയറി വരും. എന്നിട്ട് അവിടുന്ന് അടിയും പിടിയാണ്. എന്തിന് പലപ്പോഴും പബ്ലിക് പ്ലേസിൽ വെച്ച് വരെ ആളും തരവും നോക്കാതെ തല്ലിയിട്ടുണ്ട് പോലും. അങ്ങനെയുള്ള ഒരാളോട് പൊതുവെ പ്രതികരിക്കാൻ പേടിയായിരിക്കും അല്ലേ? അതുകൊണ്ട് മാത്രമാണ് ഈ പെൺകുട്ടി സ്വന്തം അമ്മയെ വരെ പറഞ്ഞിട്ട് മിണ്ടാതിരുന്നത്. അതിനെക്കുറിച്ച് ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
അതിൽ കുറേ ഇഷ്യൂസ് പബ്ലിക് പ്ലേസിൽ വെച്ചിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഈവൻ എൻ്റെ മുഖത്ത് പഞ്ച് ചെയ്തിട്ട് എനിക്ക് ജോസിൽ കുറച്ച് ഇഷ്യൂസ് പോലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ബസ്സിൽ വെച്ചിട്ട് ഈവൻ ബാംഗ്ലൂരിലോട്ട് പോകുന്ന ബസ്സിൽ വെച്ചിട്ടാണ് എന്നെ ഈ ചാർജർ വയറ് കഴുത്തിന് ചുറ്റിയിട്ട് മറ്റേ ആ സീൻ ഇതാക്കുന്നത്. അങ്ങനെ ഈവൻ പബ്ലിക് പ്ലേസിൽ വെച്ച് നല്ല രീതിക്ക് ഷൗട്ട് ചെയ്യുക, പിന്നെ ഉപദ്രവിക്കുക, കയ്യിൽ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് വെച്ച് ദേഹത്തെല്ലാം കുത്തിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പൊ നമ്മളതിനെ റിയാക്ട് ചെയ്യുമ്പോൾ അതിലും കൂടുതലായിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ നമ്മൾ എന്താ പറയാ, സൈലന്റ് ആവേണ്ട ആ ഒരു സ്റ്റേജ് വരുക.
ഓക്കെ, ഇതാണ് അവസ്ഥ. ഇവന് വേണ്ടതൊരു പെണ്ണായിരുന്നില്ല. ഇവന് തോന്നുമ്പോൾ ഉപദ്രവിക്കാനും ഇവന് ഫ്രസ്ട്രേഷൻ തീർക്കാനും ഒരു കളിപ്പാവാം, അതായിട്ടായിരുന്നു ഇവള് ഇവൻ കണ്ടോണ്ടിരുന്നത്. എന്തായാലും ഇവള് ഇവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു കേട്ടോ. ഇപ്പൊ രണ്ടുപേരും ബ്രേക്കപ്പ് ആയി. അതുകൊണ്ടാണല്ലോ ഇതൊക്കെ പുറത്തുവിടാൻ കഴിഞ്ഞത്. എന്തായാലും എക്സ്ട്രീം ടോക്സിക് കേട്ടോ. എന്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും ടോക്സിക് ആയിട്ടുള്ള relationship കണ്ടിട്ടില്ല. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.